മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബ്ലഡ് കെയർ പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം kayamkulam ത്ത് നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബ്ലഡ് കെയർ പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം kayamkulam ത്ത് നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate K H Basheerkutty ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ബഷീർകുട്ടി പറഞ്ഞു.
ബഹുമാന്യരെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രകൃതി ദുരന്തത്തിലും അതോടൊപ്പം ഇവിടെ ഉണ്ടാകുന്ന എല്ലാ ദുരന്തമുഖത്തും യൂത്ത് ലീഗ് അവരുടെ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതാ ഏതാണ്ട് അൻപതിനായിരം യൂണിറ്റോളം രക്തം സമാഹരിച്ച് വിവിധ മെഡിക്കൽ കോളേജുകളുടെ ബ്ലഡ് ബാങ്കിൽ നൽകുകയാണ് യൂത്ത് ലീഗിൻ്റെ ഈ സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും kayamkulam ത്തെ യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള രക്തദാന പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിൻ്റെ ജില്ലാതല തുടക്കമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്ന് തന്നെ നൂറ് നൂറ്റി അൻപതോളം ആളുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ ഈ രക്തദാനം നൽകാവുന്നതാണ്. നിരവധി ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിലും കൂടുതൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ നടക്കും. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
മുസ്ലിം യൂത്ത് ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഷാഫി കാട്ടിൽ അധ്യക്ഷനായി.
സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഫെബ്രുവരി ഒന്ന് മുതൽ ജൂൺ അവസാനം വരെ അവസാനിക്കുന്ന കാലയളവിൽ അൻപതിനായിരം പേരുടെ രക്തദാന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ജില്ലാതല ഉദ്ഘാടന പരിപാടിയാണ് ഇന്ന് kayamkulam ത്ത് ടി എ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക നന്മയ്ക്കായി യുവതയെ കൂടുതൽ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ള വലിയൊരു രക്തദാന ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് റോഡപകടങ്ങളിലും മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളിലും ബ്ലഡിൻ്റെ ലഭ്യതയിൽ വലിയ കുറവാണ് മെഡിക്കൽ കോളേജും മറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നും ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാനവികതയുടെ ഒരു ചേർത്ത് പിടിക്കലിൻ്റെ രാഷ്ട്രീയമാണ് ഓൾറെഡി മുസ്ലിം യൂത്ത് ലീഗ് യുവത്വത്തോട് ആഹ്വാനം ചെയ്യുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള ഇതിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്, നമ്മളെ സംബന്ധിച്ചോളം സാധാരണഗതിയിൽ നമ്മൾ ബ്ലഡ് ആവശ്യമായി വരുമ്പോൾ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന നിലയിൽ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട്, ആവശ്യമായ സമയത്ത് നമുക്ക് ഇത്ര റിക്വയർമെൻറ്റ്സ് ബ്ലഡ് വേണമെന്നുള്ള ആവശ്യം വരികയും അതിന് നമ്മൾ ആ യുവാക്കളിലേക്കും മറ്റ് സഹപ്രവർത്തകരിലേക്കും വിളിക്കപ്പെടുമ്പോൾ അവരുടെ അസൗകര്യം കാരണം നമുക്കിത് ഏഹ്, കൊടുക്കപ്പെടാനോ സമയബന്ധമായി നിർവഹിക്കപ്പെടാനോ കഴിയാതെ വരുന്നത് വലിയൊരു പ്രതിസന്ധിയായി ഇന്ന് ബ്ലഡിൻ്റെ കേസിൽ നിലനിൽക്കുകയാണ് സമൂഹത്തിൽ. അപ്പോൾ ഈ വലിയ ഒരു ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂടുതൽ പേരിലേക്ക്, കൂടുതൽ യുവാക്കളിലേക്ക് രക്തം ദാനം ചെയ്യുന്നതിൻ്റെ ആവശ്യകതയും ഇതിൻ്റെ ഏ, അം, പിന്നെ പ്രാധാന്യവും ഏ, യുവതയിലേക്ക് ആ, എത്തിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ ഉന്നതമായ ഒരു ലക്ഷ്യം. അതിൽ ഞങ്ങൾ അൻപതിനായിരം പേര് അടങ്ങുന്ന ഒരു ടീമിനെ കൊണ്ട് ഒരു ഈ ആറ് നാല് മാസ കാലയളവിനുള്ളിൽ ഇത് നിർവഹിക്കപ്പെടുകയും അതിനപ്പുറത്തേക്ക് ഏതാണ്ട് ആദ്യമായിട്ടായിരിക്കും ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഇത്രയും വലിയ നമ്പേഴ്സ് പ്രവർത്തകരെ അല്ലെങ്കിൽ വോളണ്ടിയേഴ്സ് അല്ലെങ്കിൽ യുവാക്കളെ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് വലിയ ഈ ഒരു മഹത്തായ പ്രവർത്തന കേന്ദ്രത്തിലേക്ക് കടക്കുന്നത് എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത്തരത്തിലേക്കുള്ള ഈ പ്രവർത്തനങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും ബാക്കിയുള്ള ആളുകളും എത്തിച്ചേരുമ്പോൾ നമ്മളെ സമയത്തോളം രക്തദാനവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധി മറികടക്കുവാൻ നമുക്ക് ഇതുമൂലം കഴിയും. ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രക്തദാനത്തിൻ്റെ ആവശ്യകതയെ കൂടുതലായി യുവജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന vice president A J Shajahan, K P C C secretary Kattanam Shaji, Muslim League നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ്, ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ, kayamkulam നഗരസഭ parliamentary party leader Nawaz Mundankathil, block Congress president T Sailabdeen, Shajahan വലിയ പറമ്പിൽ, മുസ്ലിം league town president U A Rasheed, councillor Shiny Shibu, Muslim Youth League ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബി കാസിം, ട്രഷറർ സാബു ഇലവുമുട്ടിൽ, മറ്റ് നേതാക്കളായ ഇജാസ് ലിയാഖത്ത്, അഡ്വക്കേറ്റ് താരിഷ് മുഹമ്മദ്, ഷബീർ കാലിച്ചാക്ക് കടയിൽ, ഷാജി കൊച്ചയ്യത്ത്, റഷീദ് പാനൂർ, എം എസ് എം കോളേജ് മുൻ ചെയർമാൻ ഇർഫാൻ ഐക്കരയിൽ, ഉവൈസ് കണ്ടത്തിൽ, ഹഫീസ് നൌഫൽ, ഷഹബാസ് ലിയാഖത്ത്, ബാദുഷ, അഡ്വക്കേറ്റ് ഉനൈസ്, ഹാരിസ് കണ്ണമ്പള്ളിൽ, മർഫി തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആമീൻ മനേശ്ശേരിൽ സ്വാഗതവും നിയോജക മണ്ഡലം കോർഡിനേറ്റർ സുൽഫിക്കർ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.